എനിക്ക് അടിച്ചും പൊളിച്ചും ഇന്ന് ഈ സ്ഥലത്തിനെ വന്ന് കേറുമ്പോഴേക്ക് ഞാൻ ചെറിയ നാടാണെന്നാണ് ഞാൻ മനസ്സിന് വെച്ചത്. ഇതിനെ വന്ന് കയറി നോക്കുമ്പോഴേക്കാണ് ഈ ചുറ്റുപാടുള്ള ആളുകൾ, സാറുമാர்கள், പ്രസിഡന്റുകൾ, ഇതിനെ ജോലി ചെയ്യുന്നവർ കുറേ ആളുകളുണ്ട്. അത്ര ആളെ എൻ്റെ കണ്ണ് നിറഞ്ഞ് എൻ്റെ മനസ്സ് നിറഞ്ഞ് കാണുമ്പോഴേക്ക് നമുക്ക് പിടിക്കണ ഒരു വിശപ്പും കൂടി എവിടെയോ തള്ളിപ്പോകും. അതുപോലെയാണ് ഇന്ന് എൻ്റെ മനസ്സൊക്കെ കുളിഞ്ഞു. അതുപോലെ നമ്മുടെ രാജ്യ മക്കൾ ഒത്തുകെട്ടായി ഇരുന്ന് നിങ്ങൾ ഇതുപോലെ ഒരു സ്ഥലത്തിനെ സന്തോഷമായിട്ട് ഇരുന്ന് ജീവിക്കുന്നതാണ് നമ്മുടെ സന്തോഷം. എൻ്റെ തമിഴ്നാട് രാജ്യത്തിന് സ്കൂളില്ല, ഇല്ലെങ്കിൽ ഞാൻ പഠിച്ചിട്ടുണ്ടാവും. നിങ്ങളെ കാട്ടി ഇന്ന് ബേക്ക് തൂങ്ങി എവിടെയോ ഞാൻ പോയിട്ടുണ്ടാകും. പഠിക്കാത്ത ഒരു മുട്ടാളാണ്. ആടിനെ മാടിനെ കാടിനെ വീടിനെ പക്കിനെ പറവനെ ജീവിച്ചു കൊണ്ടിരുന്ന ആളാണ്. ഇന്ന് Kuwait, Qatar, Muscat, London, Bombay, Delhi, Madras, ഇത്ര രാജ്യം ഞാൻ പഠിക്കാത്ത ഒരു മുട്ടാളാണ്. ചുറ്റിക്കിറങ്ങി നിങ്ങളുടെ കേലാടിനെ പാദത്തിനെ വന്ന് നിൽക്കണു. അത് നമ്മളുടെ ഒരു കളവാണ്, നമ്മളുടെ ഒരു സന്തോഷത്തിനാണ് നമ്മൾ പോയി വരുന്നത്. അത് നിങ്ങളെല്ലാം പഠിക്കണം, ഇപ്പത്തെ കുട്ടികളൊക്കെ പഠിക്കണം.
നമ്മുടെ വിശിഷ്ടാതിഥിയും ദേശീയ പുരസ്കാര ജേതാവും സമന്വയ പുരസ്കാര ജേതാവുമായ ശ്രീമതി നഞ്ചിയമ്മയെ ഷാൾ അണിയിച്ച് ആദരിക്കുന്നതിനായി ക്ഷണിക്കുന്നു ചാന്ദിനി അനിൽകുമാർ, മായ പ്രവീഷ് എന്നിവരെ. നമ്മുടെ ആദരവിന് ശേഷം നഞ്ചിയമ്മയ്ക്ക് നമ്മോടായി ഒരുപാട് പാട്ടുകൾ പാടി ഈ പടിഞ്ഞാറ്റിൻപൈയുടെ ഹൃദയം കവരുവാനുണ്ട്. സ്നേഹപൂർവം ക്ഷണിക്കുന്നു ദേശീയ പുരസ്കാര ജേതാവ് ശ്രീമതി നഞ്ചിയമ്മ. സമന്വയ പുരസ്കാരം സമർപ്പിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു സിന്ധു ടീച്ചർ, ഷാനി മോഹൻദാസ്, പ്രതീക്ഷ ശ്രീകാന്ത് എന്നിവരെ. സമന്വയം റെസിഡൻസ് അസോസിയേഷന്റെ മഹത്തായ സമന്വയ പുരസ്കാരം സമർപ്പിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ദിവ്യ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാൻ സമന്വയ കുടുംബാംഗങ്ങളെ സാദരം ശ്രദ്ധിക്കണമെന്ന് അറിയിച്ചുകൊള്ളുന്നു. ഒരു വർഷത്തിന്റെ പ്രവർത്തന ഫലമായി ചേലമ്പ്രയിലെ പടിഞ്ഞാറ്റിൻപൈ പ്രദേശത്തെ ഇതാ ഒരു ദേശീയ പുരസ്കാര ജേതാവിനെ ആദരിച്ചുകൊണ്ടും ദേശീയ പുരസ്കാര ജേതാവിന് സമന്വയ പുരസ്കാരം സമർപ്പിച്ചുകൊണ്ടും നമ്മൾ ധന്യരായിരിക്കുകയാണ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരമാണ്. ഏതായാലും ഇന്ന് ഈ സ്ഥലം ഏതാണ്?
ചേലമ്പ്ര സ്ഥലത്തിനെ നിങ്ങൾ വിളിച്ച് കയറ്റി എന്നെ ഇത്ര നേരത്തിന് 5-6 മണിയും കൂടി ആയിട്ടില്ല, 5:30 4:30-ക്കാണ് ഞാൻ ഇതിനെ വന്ന് എത്തി. ഈ നാട് മക്കളെ കാണാൻ, ഈ നാട് സാറുമാർകളെ കാണാൻ. ഇന്ന് സെക്രട്ടറി സാറ്, പ്രസിഡന്റ് സാറ്, ഇവിടെ നമ്മുടെ ഇവിടുത്തെ മന്ത്രി സാറിനെ അടക്കം നമ്മുടെ ജോലി ചെയ്യുന്ന ചെറിയവരും നമ്മുടെ മേഡമാർകളും വലിയവരും ഇതിന് പണി എത്ര ആളുകൾ എടുക്കണോ അത്ര ആളുകൾക്കും ഇതിനെ നമ്മൾ ഇന്ന് എൻ്റെ മുമ്പിനൊക്കെ കൊണ്ടുവന്നത് എന്നെപ്പോലെ ഒരു പാവപ്പെട്ട കുട്ടികളാണ്. അത് നമ്മുടെ തൊഴിലാണ്, തൊഴിൽ, നമ്മുടെ തൊഴിൽ. നമ്മളെങ്ങനെ കാട്ടിനെ പോയി നമ്മൾ മമ്മട്ടിയെടുത്തും പിക്കൊച്ചെടുത്ത് നമ്മളൊക്കെ ഇങ്ങനെ കൊത്തി നമ്മൾ ഇട്ടും പാടുപെടണോ, നമ്മൾ കൃഷി ചെയ്യണോ, അതേപോലെ നിങ്ങൾ ഇന്ന് എന്നെ ഇടവഴി കൂടെ കൊണ്ടുവന്ന് ജണ്ടേം വാദ്യം കൊട്ടുമുളക്കോടെ കൊണ്ടുവന്നത് എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. ഏതായാലും നമ്മുടെ രാജ്യ മക്കൾ അവർക്കൊന്നും വരാതെ അവർ പാൽ പോലെ അവർ സപ്പം പോലെ അവർ അങ്ങനെ തെളിഞ്ഞു വന്നാൽ മാത്രമാണ് നമ്മുടെ നാട് തെളിഞ്ഞു കിട്ടും. അതേപോലെ നമ്മളിപ്പോൾ ഒരു പാട്ടിനെ പോയാൽ ആട്ടിനെ പോയാൽ നമ്മളൊരു പരിപാടി നമ്മൾ പങ്കെടുത്താൽ അത് നമ്മുടെ കളവാണ്, നമ്മുടെ ഉള്ളത്തിനെ വരുന്ന ഒരു കളവാണ്. ഇത് അച്ഛൻ പറഞ്ഞിട്ടോ അമ്മള് പറഞ്ഞിട്ടോ നാടുകാരർ പറഞ്ഞിട്ടോ നമ്മളത് തെറ്റിയെടുക്കുന്ന പരിപാടിയല്ല. ഇത് നമ്മൾ തന്നെ നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനെ നിങ്ങൾ പഠിക്കുന്ന കുട്ടികൾ എഴുതി പങ്കെടുത്ത് അതിനെ നിങ്ങളുടെ ബുദ്ധിവിദ്യനെ നിങ്ങൾ മുൻകൂട്ടി വരുന്നതാണ് നിങ്ങളുടെ അതൊരു കളവാണ്. ഇന്ന് പഠിപ്പില്ലാതെ പോയാൽ നിങ്ങൾ ജണ്ട കൊട്ടിയവർ ജീവിക്കും. അതേപോലെ കാടിനെ നിങ്ങൾ കാട് നമ്മൾ കൃഷി ചെയ്യുന്നവർക്ക് നമ്മൾ പണിയില്ലാതെ പോയാൽ നമ്മൾ കൃഷി ചെയ്ത് ജീവിക്കും. പശു മേക്കണവർക്ക് പശുവില്ലാതെ പോയാൽ നമ്മൾ പണിയില്ലാതെ പോയാൽ പശു മേത്ത് ജീവിക്കും. അതുപോലെയാണ് നമ്മുടെ മനുഷ്യന്മാരുടെ ഒരു കളവ്. അതിനെ എല്ലാ രാജ്യ മക്കളെയും ഞാൻ കണ്ടുകൊണ്ട് വരുന്നതാണ്. നമ്മുടെ രാജ്യം മാത്രമല്ല, എനിക്ക് അടിച്ചും പൊളിച്ചും ഇന്ന് ഈ സ്ഥലത്തിനെ വന്ന് കയറുമ്പോഴേക്ക് ഞാൻ ചെറിയ നാടാണെന്നാണ് എന്നെ മനസ്സിന് വെച്ചത്. ഇതിനെ വന്ന് കയറി നോക്കുമ്പോഴേക്കാണ് ഈ ചുറ്റുപാടുള്ള ആളുകൾ, സാറുമാர்கள், പ്രസിഡന്റുകൾ, ഇതിനെ ജോലി ചെയ്യുന്നവർ കുറേ ആളുകളുണ്ട്. അത്ര ആളെ എൻ്റെ കണ്ണ് നിറഞ്ഞ് എൻ്റെ മനസ്സ് നിറഞ്ഞ് കാണുമ്പോഴേക്ക് നമുക്ക് പിടിക്കണ ഒരു വിശപ്പും കൂടി എവിടെയോ തള്ളിപ്പോകും. അതുപോലെയാണ് ഇന്ന് എൻ്റെ മനസ്സൊക്കെ കുളിഞ്ഞു. അതുപോലെ നമ്മുടെ രാജ്യ മക്കൾ ഒത്തുകെട്ടായി ഇരുന്ന് നിങ്ങൾ ഇതുപോലെ ഓരോ സ്ഥലത്തിനെ സന്തോഷമായിട്ട് ഇരുന്ന് ജീവിക്കുന്നതാണ് നമ്മുടെ സന്തോഷം. നമ്മളെ ഒന്നേ കൊണ്ടുപോകില്ലമ്മ. നമ്മൾ ജീവിക്കണവരെ നമ്മുടെ ഒരു സന്തോഷം ഓരോരോ വീട്ടിനെ നമ്മൾ എങ്ങനെ ജീവിക്കണോ അത് അവർ സന്തോഷമായിട്ട് ജീവിച്ച് മുമ്പോട്ട് ഒന്ന് ഒരു പരിപാടി വന്നാൽ, ഒരു അടിയന്തരായാൽ, ഒരു മറുപ്പായാൽ അതിനെ ഒത്തുകെട്ടായി ഇരുന്ന് നമ്മളെ അനുപ്പിവിടുന്നതാണ് നമ്മുടെ സന്തോഷം. ഇതുക്ക് മേലെ ഒരു സന്തോഷം ഇല്ല.
അതുപോലെ നിങ്ങൾ ഒരു കാലഘട്ടത്തിന് അങ്ങനെ ഇരിക്കണമാ, അങ്ങനെ വരണോ, അങ്ങനെ നിങ്ങൾ ജോലി ചെയ്യണോ. ജോലി ചെയ്താൽ, പഠിച്ചാൽ, പഠിപ്പ് മുടിഞ്ഞിട്ടാണ് നിങ്ങൾ ജോലിയിൽ ഇറങ്ങണോ. പഠിപ്പില്ലാതെ നിങ്ങൾ ഇരിക്കണ്ട, പഠിച്ചിരിക്കണോ. ഞങ്ങളെല്ലാം പഠിച്ചിട്ടില്ല. ഞാൻ ജനിക്കുന്ന കാലത്തിന് എൻ്റെ തമിഴ്നാട് രാജ്യത്തിന് സ്കൂളില്ല, ഇല്ലെങ്കിൽ ഞാൻ പഠിച്ചിട്ടുണ്ടാവും. നിങ്ങളെ കാട്ടി ഇന്ന് ബേക്ക് തൂങ്ങി എവിടെയോ ഞാൻ പോയിട്ടുണ്ടാവും. പഠിക്കാത്ത ഒരു മുട്ടാളാണ്. ആടിനെ, മാടിനെ, കാടിനെ, വീടിനെ, പക്കിനെ, പറവനെ ജീവിച്ചു കൊണ്ടിരുന്ന ആളാണ്. ഇന്ന് Kuwait, Qatar, Muscat, London, Bombay, Delhi, Madras, ഇത്ര രാജ്യം ഞാൻ പഠിക്കാത്ത ഒരു മുട്ടാളാണ്. സിറ്റിക്കിറങ്ങി നിങ്ങളുടെ കേലാടിനെ പാദത്തിനെ വന്ന് നിൽക്കണു. അത് നമ്മളുടെ ഒരു കളവാണ്, നമ്മളുടെ ഒരു സന്തോഷത്തിനാണ് നമ്മൾ പോയി വരുന്നത്. അത് നിങ്ങളെല്ലാം പഠിക്കണം, ഇപ്പത്തെ കുട്ടികളൊക്കെ പഠിക്കണം. ഞാൻ പഠിക്കാതെ പോയാൽ എൻ്റെ കുട്ടികളെ ഞങ്ങൾ പഠിക്കാൻ വെച്ചു. എൻ്റെ കെട്ടിയവന് മറിച്ചിട്ട് ഞാൻ കൂലിപ്പണിയെടുത്ത് ഞങ്ങൾ പഠിക്കാൻ വെച്ചു. ഡിഗ്രി വരെ പഠിക്കാൻ വെച്ചു. പെൺകുട്ടികളെ 10-ാം ക്ലാസ് വരെ പഠിക്കാൻ വെച്ചു. 20, 22 വയസ്സ് വരുമ്പോഴേ പെൺകുട്ടികളെ ഞങ്ങൾ കെട്ടിക്കൊടുത്തു. ആൺകുട്ടികൾക്ക് കല്യാണം ചെയ്ത് വെച്ച് ഇപ്പൊ പേരക്കുട്ടികളാണ്. അങ്ങനെ ഇരുന്നു കൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്കൊക്കെ വരണത്. അത് എൻ്റെ ഒരു കളവാണ്. കളവില്ലാതെ പോയാൽ പറ്റില്ല. എൻ്റെ അച്ഛൻ പറയൂ, എന്താ മോളെ നിനക്ക് വീട്ടിനെ പണിയില്ലേ, നീ എന്തിനാ അവിടെ ഇവിടേക്ക് ഓടിക്കൊണ്ടിരിക്കണമെന്ന്. പഠിക്കാത്ത ആളാണ്. അന്ന് ഈ പഠിപ്പില്ലാതെ പോയിരുന്നാൽ നിങ്ങളെ ഇത്ര ജനങ്ങളെ ഞാൻ കണ്ടെത്തില്ല. ശരിയാണോ? എൻ്റെ അച്ഛനക്ക് ഞാൻ പേടിച്ചിട്ട് മറുപ്പായാൽ ഓടും, അടിയന്തരായാൽ ഓടും, അമ്പലായാൽ ഓടിപ്പോയി കാണും. എന്തുകൊണ്ടാണ് ഓടുന്നു? പരിപാടി പങ്കെടുക്കാൻ പോകും. ആ സ്ഥലത്തിന് ഞങ്ങളുടെ ആളുകൾ പരിപാടി പങ്കെടുക്കാൻ അവർ പരിപാടി ചെയ്യും. ആ പരിപാടിക്ക് പോയിട്ടാണ് ഓരോരോ പാട്ട് 13 വയസ്സിനെ ഞാൻ കണ്ടെത്തി, 13 വയസ്സിനെ കണ്ടെത്തി എങ്ങണ്ട് ആളുകളോട് ഞങ്ങൾ കൂടിയിരുന്ന് അതിനെ ഞാൻ പരിപാടി ചെയ്ത് എൻ്റെ മനസ്സിന് വെച്ച പാട്ടാണ് ഇന്ന് നിങ്ങൾ ഏറ്റെടുത്തിരിക്കണത്. അത് അന്നും കൂടി അത് മണ്ണ് മറിഞ്ഞു പോയതാണ്. അതിനെ ആരതിനെ നമ്മൾ കല്യാണം, എന്നെ കല്യാണം കെട്ടിക്കൊടുത്തു. ഞാൻ പിന്നെ വന്ന് രണ്ട് കുട്ടികൾക്ക് അമ്മായി, കുട്ടികളെ നോക്കാൻ പോകും, ആട് നോക്കാൻ പോകും, പശു നോക്കാൻ പോകും, കാട്ടിനെ പണിയെടുക്കും. ഇത് കൊണ്ടിട്ട് എൻ്റെ പാട്ടിനെ മാറി വിട്ടതാണ്. എന്നിട്ട് എൻ്റെ പാട്ടിനെ ഞാൻ തെറ്റിയെടുത്തു. അതാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരു പാട്ട് തന്നു വരുന്നത്. അതുപോലെ നിങ്ങളുടെ കളവിനെ നിങ്ങളത് ഏറ്റെടുക്കണോ, അതിനെ നിങ്ങൾ പഠിക്കണോ, നിങ്ങളുടെ കളവിനെ നിങ്ങൾ വിട്ടുകൊടുക്കണ്ട. അതുപോലെ നിങ്ങൾ ചെയ്താൽ മാത്രമാണ് നമ്മളെല്ലാവരും ഒന്നിച്ചേർന്ന് ഇതുപോലെ ഓരോ പരിപാടിനെ കാണാൻ പറ്റൂ. അതുപോലെ നിങ്ങളെന്നെ സന്തോഷമായിട്ട് കാണാൻ വരും എല്ലാവർക്കും കൂടിയിട്ട്. നഞ്ചമ്മ പഠിക്കാത്ത ഒരു ആളാണ്, മുട്ടാളാണ് പോലെ കുറേ ആളുകൾ അങ്ങനെയല്ലേ എന്നെ പേട്ട് കൊടുത്തതാണ്. അവൾക്ക് എന്താ പഠിക്കാത്ത അവൾക്ക് അങ്ങനത്തെ ഒരു അവാർഡ് കിട്ടിയതെന്ന്. അതെൻ്റെ കളവാണ്, കളവ് കൊണ്ടാണ് ഞാൻ വാങ്ങിയത്.
എന്റെ ശശി സാറ് അട്ടപ്പാടിനെ വന്ന് എത്തി, അട്ടപ്പാടി ആളുകളോട് പരിചയപ്പെട്ടു, എന്നെ അത് കേട്ടെടുത്തു. സാറേ, തെറ്റായി ഞാൻ അഭിനയിച്ചാൽ നിങ്ങൾ അതിനെ എടുക്കോ, അത് ഞാൻ എടുത്തുകൊള്ളാം നെഞ്ചമ്മ, നീ കേറിക്കോ എന്ന് പറഞ്ഞിട്ട് എന്നെ ഏറ്റിയെടുത്തു. ഇന്ന് ലോകത്തെ വിട്ടു എന്നെ കേറ്റി ഏറ്റി സാർ പോയി ലോകത്തെ വിട്ട്. ഇന്ന് ഇത്ര നാട് മക്കളെയും ഞാൻ എന്റെ കണ്ണിനെ കണ്ടുവരാൻ എനിക്കൊരു കളവെ തന്നിട്ട് പോയി. അതുപോലെ നിങ്ങളുടെ കാലടിനെ ഞാൻ ഇരിക്കൂ കേട്ടോ. എപ്പോഴും നിങ്ങൾ ഏതിനെ വിളിച്ചാൽ, ഏത് പാതിരിനെ വിളിച്ചാൽ, ഏത് ടൈമിനെ വിളിച്ചാലും ആ സ്ഥലത്തിനെ ഞാൻ വന്ന് പങ്കെടുക്കാൻ വരൂ, പങ്കെടുത്തിട്ടുണ്ടാകും. അതാണ് എന്റെ ഒരു ഇത്. എവിടെ വിളിച്ചാലും ഞാൻ നമ്മുടെ രാജ്യ മക്കൾ പങ്കെടുക്കാൻ വരൂ, നിങ്ങൾക്ക് രണ്ട് പാട്ട് പാടിത്തരാൻ വരൂ, നിങ്ങളുടെ അടുത്തിരുന്ന് നിങ്ങളുടെ സന്തോഷപ്പെട്ടിട്ടാണ് ഞാൻ അട്ടപ്പാടി തിരിച്ചു പോകുക. അങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ലോകത്തെ മാത്രം വരണതല്ല, എന്റെ വീട്ടിലെ ദിവസ ജനങ്ങളാണ് വന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പുറത്തേക്ക് വന്ന് പുറത്തേക്കുള്ള മക്കൾക്കും ഞാൻ ഇങ്ങനെ പറയും, എന്റെ വീട്ടിനെ പോയിരുന്ന എനിക്ക് ഒളിവില്ലാത്ത മക്കളാണ് കാണാൻ വരുന്നത്. അത്രയും ഞാൻ എന്റെ മനസ്സിനെ വെച്ച് ഞാൻ അത്ര ജനങ്ങളെയും ഞാൻ ഒതുക്കി അവർക്ക് കൊടുക്കുന്ന ഒരു അനുഭവ ഗുണം പാസം കൊടുത്തിട്ടാണ് ഞാൻ വരണത്. അപ്പൊ എല്ലാ സാറുമാർക്കും ഇത് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന മേഡമാർക്ക്, ടീച്ചർമാർക്ക്, സാറുമാർക്ക് ഇതിനെ പങ്കെടുത്ത് ഇന്നേരം കൂടെ എന്നെ ഈ സ്റ്റേജിനെ കയറ്റി എന്റെ വാക്ക് നിങ്ങൾക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ വെച്ചത് കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവർക്കും നന്ദി നമസ്കാരമാണ്. എല്ലാ മക്കൾക്കും നന്ദി നമസ്കാരമാണ്. എല്ലാ സാറുമാർക്കും നന്ദി നമസ്കാരമാണ്. എന്നെ പങ്കെടുക്കാൻ വിളിച്ച സാറുമാർക്ക് ഏറ്റ നന്ദി നമസ്കാരമാണ് കേട്ടോ. ഇതിനെ ഞാൻ തിരിച്ച് അടുത്ത കൊല്ലത്തിന് ഈ സ്റ്റേജിനെ വരും, വരും. ഞാൻ വെറുതെ ഇരിക്കില്ല. ഈ സ്റ്റേജിനെ നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ തേടി വരും, തേടി വരും. നിങ്ങളുടെ ഒപ്പം നിന്ന് ഞാൻ പാടാൻ വരും.